ഇടുക്കി മൂന്നാറിലെ തോട്ടം തൊഴിലാളികളുടെ പുനരധിവാസം എപ്പോഴും വലിയ ചർച്ചയായതാണ്. ഇപ്പോൾ ആ പദ്ധതി പാളിയിരിക്കുന്നു എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു സന്ദീപ് രാജാക്കാട്. രണ്ടായിരത്തി ഒൻപതിലെ പദ്ധതി പ്രകാരം വിവിധ ഘട്ടങ്ങളിൽ പുനരധിവസിപ്പിച്ചത് നാനൂറ് കുടുംബങ്ങളെ മാത്രമാണ്. പട്ടയം ലഭിച്ച പലർക്കും ഇതുവരെ പ്ലോട്ട് പോലും കാണിച്ചു നൽകിയിട്ടില്ല. ലിസ്റ്റിൽ പേരുണ്ടായിരുന്ന പലർക്കും സ്ഥലം കാണിച്ചു നൽകിയെങ്കിലും പട്ടയം നൽകാൻ സർക്കാർ തയ്യാറായിട്ടില്ല. പുനരധിവാസം നീളുന്നതിൽ പ്രതിഷേധവുമായി I N T U സിയും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. നമുക്ക് ആദ്യം പ്രതികരണം കേൾക്കാം.
കുറ്റിയാർ വാലി സ്ഥലം എന്ന് പറയുന്നത് പണ്ട് അത് ഫോറസ്റ്റിൻ്റെ കയ്യിലായിരുന്നു. സർക്കാർ ഏറ്റെടുത്തു. ഏറ്റെടുത്തതിന് ശേഷം ആ ഭൂമി അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് അന്ന് സ്ഥലം തരാമെന്ന് പറഞ്ഞ് അന്ന് മന്ത്രി മുഖ്യമന്ത്രി അച്യുതാനന്ദൻ പറഞ്ഞു. മൂവായിരത്തിൽ കൂടുതൽ ആൾക്കാരെ പിന്നെ ഇതിനെ തിരഞ്ഞെടുത്തു. വളരെ മോശപ്പെട്ട സ്ഥലമാണ് കാണിച്ചു കൊടുത്തത്. അവിടെ വീട് പണിയാൻ പറ്റില്ല. അവിടെ വീട് പണിതാൽ പിന്നെ ഇടിഞ്ഞ് മഴ സമയത്ത് വന്നാൽ ഇടിഞ്ഞ് തകർന്ന് എല്ലാം ആകും. അപ്പോൾ അതുകൊണ്ട് അത് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞു. അത് തന്നെ ഒരുപാടുണ്ട് ആൾക്കാരുണ്ട്, അവർക്കാർക്കും ഇതുവരെ മാറ്റി കൊടുത്തിട്ടില്ല. വോട്ട് വാങ്ങിക്കാൻ വേണ്ടി അന്നത്തെ ഏർപ്പാടിലാണ് ഇത്രയും ആൾക്കാർക്ക് ഓ ഇത് സ്ഥലം തരാമെന്ന് പറഞ്ഞത്. അവർക്ക് ഇതുവരെ സ്ഥലം അളന്ന് തിരിച്ച് കൊടുത്തില്ല എന്നുള്ള ഒരു പരാതിയുമായിട്ട് ഞങ്ങൾ ശക്തമായ ഒരു സമരമായിട്ട് മുന്നോട്ട് പോകാനായിട്ടാണ് ഏർപ്പാടിലിങ്ങനെ നിൽക്കുകയാണ്.
സന്ദീപ് രാജാക്കാടുണ്ട് വിശദാംശങ്ങളുമായി. സന്ദീപ്, ഇതെന്താണ്? പട്ടയം ലഭിച്ചവർക്ക് പ്ലോട്ട് കാണിച്ചു നൽകിയിട്ടില്ല, സ്ഥലം കാണിച്ചു നൽകിയിട്ട് അവർക്ക് നൽകിയവർക്കാകട്ടെ പട്ടയം നൽകിയിട്ടുമില്ല എന്നതാണ് അവസ്ഥ. ഇപ്പോൾ ഏത് രീതിയിലാണ് ഇവർ പ്രതിഷേധിക്കാൻ പോകുന്നത്?
വിനീത, ഇക്കാര്യത്തിൽ I N T U C ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങാനുള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ആദ്യഘട്ടമെന്ന രീതിയിൽ ഈ ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന തൊഴിലാളികളെ ആകെ സംഘടിപ്പിച്ചുകൊണ്ട് അവരുടെ ഒരു യോഗം ചേരും. അതിനുശേഷം തുടർ സമരങ്ങളിലേക്ക് നീങ്ങാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഒൻപത് മുതലാണ് ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ കാലഘട്ടത്തിലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ഈ വീടും സ്ഥലവും ഇല്ലാത്ത തോട്ടം തൊഴിലാളികൾക്ക് റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ അവർക്ക് കയറിക്കിടക്കാൻ ഒരു ഇടമില്ലാത്ത സാഹചര്യം നിലനിൽക്കുന്നു. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി തോട്ടം തൊഴിലാളികളെ പൂർണ്ണമായി പുനരധിവസിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കുറ്റിയാർവാലിയിൽ സ്ഥലം ഏറ്റെടുക്കുകയും മൂവായിരത്തോളം ആളുകൾ അതിൻ്റെ ഉപഭോക്താക്കളായി മാറുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഏതാണ്ട് നാനൂറിലധികം ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു പദ്ധതിയുടെ ഗുണഫലം ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ആ പുനരധിവസിപ്പിച്ച ആളുകളുടെ ജീവിതം പോലും വലിയ പ്രതിസന്ധിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതി നിലനിൽക്കുകയാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ പട്ടയം നൽകിയിരിക്കുന്ന എഴുന്നൂറിലധികം വരുന്ന ആളുകൾക്ക് പട്ടയം നൽകിയിരിക്കുകയാണ്. അതിൽ ഈ നാനൂറ് പേരെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള ആളുകളുടെ കയ്യിലെല്ലാം പട്ടയം ഇരിപ്പുണ്ട്. പക്ഷേ ഫ്ലോട്ട് എവിടെയാണ് എന്നുള്ളത് ഇവർക്ക് ഇതുവരെ കാണിച്ചു നൽകിയിട്ടില്ല, വർഷങ്ങൾ പിന്നിടുമ്പോഴും എന്നുള്ളതാണ്. മറ്റു ചിലരെ ഈ സ്ഥലത്ത് കൊണ്ടുപോയി ഇത് നിങ്ങളുടെ സ്ഥലമാണെന്ന് കാണിച്ചു നൽകുകയും ലിസ്റ്റിലെ പേര് അനുസരിച്ച് സ്ഥലം കാണിച്ചു നൽകി, പക്ഷേ അവർക്കാർക്കും പട്ടയം നൽകിയിട്ടില്ല. ഈ രണ്ട് വിഷയങ്ങളാണ് നിൽക്കുന്നത്. ഒന്ന്, കയ്യിൽ പട്ടയം കിട്ടിയ ആളുകൾക്ക് ഭൂമി എവിടെയാണെന്നറിയില്ല. ഈ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നാടകം കളിച്ച് തൊഴിലാളികളുടെ വോട്ട് വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം മാത്രമായിരുന്നു ഇടത് സർക്കാർ നടത്തിയത് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് I N T U C മുന്നോട്ട് വയ്ക്കുന്നത്. മുൻ M L A A K മണിയുടെ നേതൃത്വത്തിൽ ഇത് ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനമെടുത്തിരിക്കുന്നത്.
ശരി
എന്തായിരുന്നാലും തോട്ടം തൊഴിലാളികളുടെ ഭൂമിയും വീടും എന്നുള്ള ആ ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാതെ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. മൂന്നാറിലെ നമുക്കറിയാം, എസ്റ്റേറ്റുകളിൽ പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി ജോലി ചെയ്യുന്ന പരമ്പരയിൽപ്പെട്ടവരാണ് ഇവർ. അവർക്ക് റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ പോകാൻ മറ്റൊരിടമില്ല. തമിഴ്നാട്ടിൽ വീടും സ്ഥലവുമില്ലാത്ത ആളുകളാണ്. അപ്പോൾ അവർക്ക് അന്തിയുറങ്ങാൻ മറ്റിടമില്ലാത്തത് കൊണ്ട് തന്നെ ഈ ആനുകൂല്യങ്ങൾ തിരികെ മേടിക്കാതെ എസ്റ്റേറ്റ് ലയങ്ങളിൽ തങ്ങുന്ന ഒരു
ശരി, എന്ത് ചെയ്യും എന്നത് തന്നെയാണ് അവരുടെ ചോദ്യം. ഏതായാലും വലിയ സമരത്തിലേക്ക് കടക്കുകയാണ്. പുനരധിവാസ പദ്ധതി പാളിയതോടെ ഈ തൊഴിലാളികൾ എന്തായാലും ദുരിതത്തിലായിരിക്കുകയാണ്. മൂവായിരം തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാം എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ നാനൂറ് പേരെ മാത്രമാണ് ഇപ്പോൾ പുനരധിവസിപ്പിച്ചിരിക്കുന്നതെന്നാണ് സന്ദീപ് രാജാക്കാട് റിപ്പോർട്ട് ചെയ്യുന്നത്.